ആദ്യം ഈ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് വിശദമായിട്ടുള്ള ഒരു വീഡിയോയും കാണണം. കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പറയാനുണ്ട്. വീഡിയോ ഒന്ന് കണ്ടു.
പാദനമസ്കാരം മാത്രം ചെയ്യരുത്, അതിൻ്റെ ആവശ്യമില്ല എന്ന പക്ഷമാണ് എനിക്ക്. ഒരാൾ പോലും കുഞ്ഞുങ്ങളെ പറഞ്ഞ് ചെയ്യിക്കുകയായിരുന്നു.
A few hours later.
ചെറിയ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അതായത് മനുഷ്യരായിട്ട് പിറന്ന ഒരാളുടെയും കാലിൽ വീഴാൻ പാടില്ല, അദ്ദേഹത്തിന്റെ കാലിൽ നമസ്കരിക്കാൻ പാടില്ല, പാദപൂജ നടത്താൻ പാടില്ല. പറഞ്ഞത് ഞാനല്ല, നമ്മുടെ തൃശ്ശൂരിന്റെ പൊന്നോമന പുത്രനായിട്ടുള്ള നമ്മുടെ ചെമ്പ് ഗോപി, അതായത് ലൂർദ് മാതാവിന് ചെമ്പിന്റെ കിരീടം നൽകി ആ സമുദായത്തെ പറ്റിച്ച ഒരാളാണ് ഈ ചിറ്റു ഗോപി. അപ്പോൾ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാർത്ത നമ്മുടെ ഷിറ്റ് ഗോപിയെ കുറിച്ചിട്ടായതുകൊണ്ടാണ് നമ്മൾ നിരന്തരം ഇദ്ദേഹത്തിന്റെ വീഡിയോകളായിട്ട് തന്നെ റിയാക്ഷൻ ചെയ്തു വരുന്നത്. ഇപ്പൊ നമ്മളൊരു ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ, അതായത് ഒരു മൂന്നാലഞ്ച് സംഭവങ്ങൾ സുരേഷ് ഗോപി ഇപ്പൊ തൃശ്ശൂർ ഈ 2024 ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ചില നാടകങ്ങൾ, ആ നാടകങ്ങളുടെ ഒരു ചെറിയൊരു വീഡിയോ ഞാനിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ മുഴുവനായിട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ അയക്കണം കേട്ടോ. ഈ മറുപടി എന്ന് പറയുന്നത് തൃശ്ശൂരിലുള്ള ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഈ ഒരു വീഡിയോ തൃശ്ശൂരിലുള്ള ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഇലക്ഷന് മുമ്പ് തന്നെ ഈ ഒരു വീഡിയോ തൃശ്ശൂരുകാരൊക്കെ ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതും. എന്താണേലും നമ്മുടെ ഷിറ്റ് ഗോപി അണ്ണൻ പറഞ്ഞ കണക്ക് പാദപൂജ നടത്താൻ പാടില്ല, പാദത്തിൽ വീണാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ വിചാരം എന്ന് പറയുന്നത് ഞാനെന്തോ രാജാവാണെന്നാ. കാരണം ഇന്ത്യ ഭരിക്കുന്ന ഒരു രാജാവിനെ കുറിച്ചിട്ട് നമുക്കറിയാം. കാരണം ഭരണസിരാ കേന്ദ്രത്തിലേക്ക് ചെങ്കോലും എടുത്തുകൊണ്ട് നടന്നു നീങ്ങിയ ഒരു നേതാവിൻ്റെ അനുയായിയാണ് ഇദ്ദേഹം. അപ്പൊ കേരളത്തിലെ രാജാവായിട്ടാണ് ഇദ്ദേഹം സ്വയം അങ്ങോട്ട് വിലയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇതുപോലുള്ള തോന്നിയാസങ്ങളും തെമ്മാടിത്തരങ്ങളൊക്കെ ഇവനിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പറയാതിരിക്കാൻ നിവർത്തിയില്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ടാണ് അത് പറഞ്ഞു പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. ചിലപ്പോൾ ഞാൻ പറയുന്നതിനെക്കാട്ടി രൂക്ഷമായ ഭാഷയിലായിരിക്കും പക്ഷെ നിങ്ങൾ വിമർശിക്കുന്നത്. എന്താണേലും നമ്മുടെ നിയമവ്യവസ്ഥകളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഭരണഘടന മാറ്റി എഴുതാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ, ഇന്നലെ നമ്മളെല്ലാവരും കണ്ട ഒരു വാർത്ത എന്ന് പറയുന്നത് ഡൽഹി മുഖ്യമന്ത്രിയായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനെ ED ചോദ്യം ചെയ്യാൻ വേണ്ടി ചെല്ലുന്നു, പിന്നീട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. എന്താണ് ഈ കാണിക്കുന്നത്? എന്താണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? ഒരു മുഖ്യമന്ത്രിക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്ക് എന്ത് ഇവർക്കെതിരെ പറയാൻ സാധിക്കും? അത് പറയാൻ പലരും പേടിക്കുന്നു, അല്ലെങ്കിൽ പലരും ഭയക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ആരും ഇവരുടെയൊക്കെ തോന്നിവാസങ്ങളെ പുറം ലോകത്തേക്ക് തുറന്നു കാണിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ജനിച്ചാൽ ഒരിക്കൽ മരണം ഉറപ്പാണ് എന്ന് അത് ആണായിട്ട് മരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുകൊണ്ട് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അത് എവിടെയാണെങ്കിലും പറഞ്ഞിരിക്കും, അതിനകത്ത് യാതൊരു സംശയമില്ല. എന്തായാലും അരവിന്ദ് കെജ്രിവാളിനുണ്ടായിട്ടുള്ള ഈ ഒരു സംഭവം പല ആൾക്കാർക്കും സംഭവിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ചില വിട്ടുവീഴ്ചകളും വിടുപണികളും ചെയ്യുന്ന ചില സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിമാരെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഇവർക്ക് വിടുപണി ചെയ്യാത്ത പല മുഖ്യമന്ത്രിമാരെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടും. അപ്പം ഇതൊക്കെ ഞാൻ പറയാതെ തന്നെ പ്രേക്ഷകരായ നിങ്ങൾക്ക് വിലയിരുത്താവുന്നതേ ഉള്ളൂ. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ അതൊരു മാരക ഐറ്റം തന്നെയാണ്. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പാദനമസ്കാരം മാത്രം ചെയ്യരുത്, അതിന്റെ ആവശ്യമില്ല എന്ന പക്ഷമാണ് എനിക്ക്. ഒരാൾ പോലും കുഞ്ഞുങ്ങളെ പറഞ്ഞ് ചെയ്യിക്കുകയായിരുന്നു.
A few hours later.
ഇത്ര ഉളുപ്പും മാനവുമില്ലാത്ത
എന്തൊക്കെ നമ്മൾ കാണണം. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടോ? ഇതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഒരു കൊച്ചു പിള്ളേർ പഠിക്കുന്ന സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറഞ്ഞാൽ അറിവുള്ളവരാണെങ്കിൽ ഇങ്ങനെ ഒരിക്കലും നിൽക്കില്ല, അത് നമുക്കറിയാം. മുകളിലുള്ളവർ, അതായത് കോളേജ് സ്കൂളുകളുടെയൊക്കെ ഇച്ചിരി ഇതിലുള്ളവരാണെങ്കിൽ ഇപ്പം മനസ്സിലാകും, വാ പോ പുല്ലെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോകുള്ളൂ. പക്ഷേ അറിവില്ലാത്ത കുട്ടികളുടെ മുന്നിൽ കാണിച്ചു കൂട്ടുന്ന ആ വിദ്യാഭ്യാസ സ്ഥാപനം, അത് ഇനിയിപ്പോൾ എന്ത് വിദ്യാഭ്യാസ സ്ഥാപനമാണെന്ന് എനിക്കറിയില്ല കേട്ടത്. സ്കൂളാണോ ഇനിയിപ്പോൾ ഇതിനു വേണ്ടി മാത്രമായിട്ടുള്ള പിള്ളേരാണ് അതാണോ എന്ന് എനിക്കറിയില്ല, നാടകീയമായിട്ടുള്ള രംഗമാണോ എന്നും അറിയില്ല. പക്ഷെ എൻ്റെ മുന്നിൽ പെട്ടത് ഇത് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യമാണ്. ആ ഒരു മനുഷ്യന്റെ കാലിൽ വീണ്, അത് കുറി തൊട്ടിട്ട് കാലിൽ വീണ് നമിക്കുന്ന ആ കുട്ടികൾ തൊട്ട് നമസ്കരിക്കുകയാണ്. എന്തുകൊണ്ട്? അദ്ദേഹം ഒരു നടനാണ്, ഒരു മികച്ചൊരു നടനാണ്, കലാകാരനാണ്. പിന്നെ അതിനപ്പുറം നോക്കിയാൽ ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകനാണ്. ദൈവമൊന്നുമല്ല, അല്ലെങ്കിൽ ദൈവത്തിന്റെ പുണ്യ കൈകളൊന്നും ഇറങ്ങിയെന്നൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ നമസ്കരിച്ചോ, നിങ്ങൾ ഫോട്ടോയുടെ മുന്നിലുണ്ട്, നമുക്ക് അതുപോലെ അമ്പലങ്ങളുണ്ട്, അതുപോലെ പള്ളികളുണ്ട്. എന്തുകൊണ്ടാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ നാട്ടിൽ.
എന്റെ ഈശ്വരന്മാരെ സ്നേഹിച്ച് ഞാൻ ലോകത്തുള്ള വിശ്വാസികളായ മനുഷ്യരെ മുഴുവൻ സ്നേഹിക്കും എന്ന് പറയുമ്പോൾ അവിശ്വാസികളോട് ഒട്ടും സ്നേഹമില്ല എന്ന് തന്നെ ചങ്കൂറ്റത്തോടെ പറയും. വിശ്വാസികളുടെ അവകാശങ്ങളിലേക്ക് ധ്വംസന രൂപേണ വരുന്ന ഒരു ശക്തിയോടും പൊറുക്കില്ല. അവരുടെ സർവനാശത്തിന് വേണ്ടി കൂടി ആ ശ്രീകോവിലിന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചിരിക്കും. അതെല്ലാവരും ചെയ്യണം. പരാജയപ്പെട്ടില്ലേ? നേട്ടങ്ങളൊന്നും ഉണ്ടായില്ല എന്നൊന്നും ഞാൻ പറയില്ല. ഞാനും ആ നേട്ടത്തിന്റെ ചോറുണ്ടയാളാണ്. പക്ഷെ ദ്രോഹം സംഭവിച്ചെങ്കിൽ നിങ്ങൾ 5 വർഷത്തേക്ക് നിങ്ങൾ പരീക്ഷിക്കും.
പിണറായി വിജയൻ ഒരു ദ്രോഹിയാണ്.
ഭാരതീയ ജനതാ പാർട്ടിയെ ഭരണം
പിണറായി വിജയൻ ഒരു ദ്രോഹിയാണ്
ആണോ?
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 ഞാനല്ലല്ലോ മത്സരിക്കുന്നത്.
നിങ്ങളല്ലേ എല്ലാം വിലയിരുത്തുന്നവര്. ഭാരതീയ ജനതാ പാർട്ടിയെ വിലയിരുത്തും, കോൺഗ്രസിനെ വിലയിരുത്തും. ഞാൻ പറയാത്ത കാര്യങ്ങൾ എന്തിന്? ഞാൻ ഭരണത്തിന്റെ ദ്രോഹം എന്ന് പറഞ്ഞാൽ അതുണ്ടായിട്ടുണ്ട്.
എന്തൊക്കെ മേഖലകളിൽ? ഇപ്പൊ ശബരിമല ഒരു വൈകാരിക വിഷയമാണ്, തെരഞ്ഞെടുപ്പ് വിഷയമല്ല എന്ന് താങ്കൾ പറഞ്ഞു.
വിശ്വാസം അതുണ്ട്, ഉണ്ട്, ഉണ്ട്. അതെ അതെ, വൈകാരിക വിഷയം.
എങ്ങനെയാണ് അതൊരു വൈകാരിക വിഷയമാകുന്നത്? ഒന്ന് വിശദീകരിക്കും.
പിന്നെ എന്റെ വിശ്വാസ പ്രമാണങ്ങളെ തകർക്കാൻ വന്നാൽ ആ തകർക്കാൻ വരുന്നവരെ തച്ചടയ്ക്കണം എന്ന് തന്നെയാണ് എന്റെ വികാരം.
ആരാണ് താങ്കളുടെ വിശ്വാസത്തെ തച്ചെടുക്കാൻ വന്നത്?
അത് അങ്ങനെ അങ്ങനെ ഞാൻ ഏതാ സുപ്രീം കോടതി കൊണ്ടുവന്ന എല്ലാം നിങ്ങൾ അങ്ങ് അനുസരിച്ചോ?
സുപ്രീം കോടതിയോ അതോ കേരള സർക്കാരോ?
4 ഫ്ളാറ്റുകൾ പൊളിച്ചു, ബാക്കി ആര് പൊളിച്ചു? Don't try to play the fool with me, Nikesh. No, it's very bad.
എനിക്ക് ഈ തൃശ്ശൂര് വേണം. നിങ്ങൾ എനിക്ക് ഈ തൃശ്ശൂര് തരണം. ഈ തൃശ്ശൂര് ഞാനിങ്ങ് എടുക്കുക.
തൃശ്ശൂർ അങ്ങനെയൊന്നും എടുത്താൽ പൊങ്ങണ സ്ഥലമൊന്നുമല്ല. സുരേഷ് ഗോപി ജയിക്കില്ല എന്നുള്ള കാര്യത്തിൽ മൂന്നര.
നമ്മുടെ പത്മജ ചേച്ചി അവസാനം പറഞ്ഞ് കേട്ടല്ലോ അല്ലേ? അത് അത്ര അങ്ങോട്ട് എളുപ്പമാകില്ല എൻ്റെ ചേട്ടാ. അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ശ്രമിച്ചിട്ടും ഈ തൃശ്ശൂർ ജനത നിങ്ങൾക്ക് തരാഞ്ഞിട്ട് വീണ്ടും മൂന്നാമത് ഒരു നാണവും മാനവും ഇല്ലാതെ ഈ തൃശ്ശൂർ നിൽക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായി. പിന്നെ ഇപ്പൊ നമ്മൾ കേട്ട ചില വീഡിയോനകത്ത് വന്നിട്ടുള്ള ചില പരാമർശങ്ങളൊക്കെ ഉണ്ടല്ലോ. കാരണം എനിക്ക് നേരെ, എൻ്റെ വിശ്വാസങ്ങൾക്ക് നേരെ വരുന്ന ആരാണെങ്കിലും അവരെ ഞാൻ നിഗ്രഹിച്ച് കളയും, അല്ലെങ്കിൽ ഞാൻ കരിച്ചു കളയും, ഞാൻ പ്രാർത്ഥിച്ച് കളയും. അപ്പൊ ഈ ഉളുപ്പ് മാനമില്ലാതെ ഈ ക്രൈസ്തവ ദേവാലയത്തിലേക്കും ഈ പറയുന്ന ആദിവാസി കോളനിയിലേക്കൊക്കെ ഇടിച്ചിട്ട് കയറാൻ ഈ ഒരു വൃത്തികെട്ട സാധനത്തിന് ഓർക്കുമ്പോഴത്തേക്ക് കേരളത്തിൽ ഇതുപോലൊരു വൃത്തികെട്ട രാഷ്ട്രീയ പ്രവർത്തകനെ അല്ലെങ്കിൽ ഒരു സിനിമാ നടനെ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. എന്താണെങ്കിലും ഇതൊന്നും നിങ്ങൾ ആരും മറക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി വീണ്ടും ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് ഒന്നെത്തിച്ചത്. ദയവ് ചെയ്ത് നിങ്ങൾ ആരെങ്കിലും തൃശ്ശൂരുകാർ കാണുന്നുണ്ടെങ്കിൽ ആ തൃശ്ശൂരിലെ പാവപ്പെട്ട ജനതയെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടിയെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവരെ കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഇതുവരെ തന്ന സപ്പോർട്ടിന് ഹൃദയത്തിന്റെ ഭാഷയിൽ 1000 നന്ദി അറിയിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കുക. കാണാം.